വൈദ്യര് തന്ന പൊടിയാ, അതൊരിക്കലും പാഴായി പോവില്ലെന്ന് എനിക്കെന്റെ അനുഭവം കൊണ്ടറിയാം.
മോളെ, അവൾക്കൊന്നും സംഭവിക്കില്ലല്ലോ?
ഏയ്, ഒന്നും സംഭവിക്കില്ല, കുഞ്ഞു പോവും, അത്രേ ഉള്ളൂ. ആബോഷൻ നടത്താൻ വേണ്ടിയിട്ട് നമ്മള് പെണ്ണുങ്ങള് ചില നേരത്ത് ഗുളികകൾ കഴിക്കാറില്ലേ? ഇതിനെയും അങ്ങനെ കണ്ടാ മതി.
ആ
അമ്മയുടെ മോൾക്ക് ഒരാപത്തും വരില്ല.
ഉം മോളെ, എനിക്ക് അത് മതി.
ഉം ആ കുറച്ചുകൂടി ഇട്.
ആ
അതെ, അമ്മ എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നതേ എന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ കൊല്ലാനാണെന്ന് അമ്മയുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. അമ്മായിയമ്മയും മരുമോളും കൂടെ അതിനെപ്പറ്റിയാ ചർച്ച ചെയ്തോണ്ടിരിക്കുന്നത്.
ആ മോള് വന്നായിരുന്നോ?
ആ
ഇതാ മോളെ, നല്ല ചൂട് ചായ, മസാല ചായ കുടിച്ചോ.
അല്ല, ഏട്ടത്തിക്കെന്താ ചായയില്ലേ?
ഓ, ഇവക്ക് കയ്യും കാലും ഒക്കെ ഉണ്ടല്ലോ. ഞാൻ ഇവക്ക് ചായ ഉണ്ടാക്കി കൊടുക്കണോ?
അല്ലെങ്കിലും അമ്മയുണ്ടാക്കുന്ന ചായ ഞാൻ കുടിക്കാറില്ലല്ലോ. എനിക്കറിയാം എനിക്ക് വേണ്ട ചായ ഉണ്ടാക്കി കുടിക്കാൻ.
ഓ, ഭർത്താവ് പോയ സന്തോഷത്തില് ഇന്നലെ രാത്രി നന്നായിട്ട് ഉറങ്ങിക്കാണും.
ഏട്ടത്തിയുടെ മുഖം കണ്ടാ ഉറങ്ങിയെന്ന് തോന്നുവോ?
തോന്നാതിരിക്കാൻ എന്താ, ഇവള് നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ട്.
ഞാൻ ഉറങ്ങിയോ ഇല്ലേന്നൊന്നും നിങ്ങളെയൊന്നും ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. കാല് വയ്യാത്തൊരാളാ മലകയറാൻ പോയിരിക്കുന്നത്. അതിന്റെ ഒരു ആധിയും വേദനയും ഭർത്താവിനെ സ്നേഹിക്കുന്ന ഏതൊരു ഭാര്യയ്ക്കും ഉണ്ടാവും.
അതിന് മല കയറുന്നില്ലല്ലോ, അയാള് ഡോളിയിലല്ലേ പോകുന്നേ.
എന്നാലും വയ്യാത്ത ആളല്ലേ.
ഓ,
ആ ബോധമുള്ളോണ്ട് എന്റെ കണ്ണേട്ടൻ മടങ്ങി വരുന്നത് വരെ എന്റെ നെഞ്ചെടുപ്പിന് ഒരു കുറവും ഉണ്ടാവില്ല.
ചായ കുടിക്കട്ടെ കുടിക്കട്ടെ. അതോടെ അവളെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്ന ഒരുത്തിയുടെ ആ സന്തോഷവും ആവേശവും ഒക്കെ കെട്ടുപോയിക്കോളും.
ഇവിടത്തെ വല്യേട്ടൻ വരുന്നതിന് മുൻപ് മറ്റവളെ എന്തേലും ചെയ്യാൻ പറ്റുമോ അമ്മേ?
തൽക്കാലം വേണ്ട മോളെ. ആദ്യം മഞ്ജുവിന്റെ വയറ്റിലെ കുഞ്ഞ്, അത് കഴിഞ്ഞ് അവൾ എന്തെങ്കിലും ചെയ്യുന്നത് നന്നായിട്ട് ആലോചിച്ചു വേണം. മുമ്പ് പറ്റിയ അബദ്ധമൊന്നും ഇനി പറ്റരുത്.
അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാ ഞാൻ കുറച്ച് കുടിച്ചത്. ഇതിൻ്റെ അകത്ത് പൊടി കലർത്തിയിട്ടുണ്ടെന്ന് അമ്മായിയമ്മയും മരുമോളും കൂടെ സംസാരിക്കുന്നത് ഞാൻ കേട്ടതാ. ഇനി ബാക്കി കളഞ്ഞേക്കാം.
ഉം. നിനക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല മോളെ.
ഏയ്, എന്നെ കൊല്ലാൻ എന്തായാലും എന്റെ അമ്മ കൂട്ടു നിൽക്കില്ല. സ്വന്തം പേരക്കുട്ടിയെ കൊല്ലാനാ അവർക്ക് ആവേശം.
എന്നാലും ഇന്നത്തെ കാലത്തും ഇതുപോലുള്ള ആൾക്കാരുണ്ടല്ലോ മഞ്ജു.
അവര് സന്തോഷിക്കട്ടെ എടുത്തി, നന്നായിരിക്കട്ടെ. ഇങ്ങനൊരു മനസ്സല്ലേ എന്റെ ചെറിയ ഏടത്തിയുടെ. അതുകൊണ്ടാ അവർക്ക് കുഞ്ഞിനെ നഷ്ടപ്പെട്ടത്. ഇനി ഏതായാലും ഞാൻ പോകുമ്പോ എന്റെ കൂടെ ഏടത്തിയും വരണം. ഒരു കാരണവശാലും കണ്ണേട്ടം വരുന്നവരെ ഏട്ടത്തി ഇവിടെ നിൽക്കാനേ പാടില്ല. അങ്ങനെ നിന്നാലേ അന്ന് പാൽപ്പായസത്തിൽ വിഷം കലർത്തി കൊല്ലാൻ നോക്കിയില്ലേ, അതുപോലെ കണ്ണേട്ടം വരുമ്പഴേ ഏട്ടത്തി മരിച്ചു കിടക്കുന്നത് കാണേണ്ടി വരും.
എന്നാ ഞാൻ നിന്റെ കൂടെ വീട്ടിലേക്ക് വരാം മോളെ.
ഉം.
എന്നിട്ട് അനന്തേട്ടന്റെ വീട്ടിലേക്ക് പോവാം.